മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ സർഗാത്മകങ്ങളെ തിരിച്ചറിഞ്ഞ് കുട്ടികളിൽ ഇളം പ്രായത്തിൽ തന്നെ നല്ല കലകളെയും സാഹിത്യങ്ങളെയും വളർത്തിയെടുക്കണമെന്ന് അധ്യാപകനും പ്രമുഖ ചിത്രകാരനുമായ അസ്‌ലം തിരൂർ അഭിപ്രായപ്പെട്ടു. കുഴിപ്പുറം മദ്രസത്തുൽ ഹുദ CIER സാഹിത്യ സമാജം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി ദാനിഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അധ്യാപകനും പ്രമുഖ ചിത്രകാരനുമായ അസ്‌ലം തിരൂർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ മനോഹരമായിട്ട് അതിന്റെ ഒരു പ്രത്യേക സ്റ്റൈൽ, അതിന് കുറെ അറബി ലിപികളുണ്ട്, അതിലെഴുതാറുണ്ട്. അതിനാണ് അറബി കാലിഗ്രാഫി എന്ന് പറയുന്നത്. അപ്പോ അറബി കാലിഗ്രാഫി എഴുതിയിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഖുർആനൊക്കെ എഴുതിയിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങനെ പടച്ചോൻ പല കഴിവും തരാറുണ്ട്. അതിനെന്ത് ചെയ്യണം? നമ്മള് എന്ത് ചെയ്യണം? വളർത്തിക്കൊണ്ടുവരണം. അതിനൊക്കെയുള്ള വേദികളാണ് സാഹിത്യ സമാജങ്ങൾ. ഓക്കെ.
പ്രധാനാധ്യാപിക ലുബൈന, PTA president Basheer Chekkath, Hiba Bint Zubair, Ajmal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ MSM അത്യുയ്യയുടെ സമ്മാനദാനം പി അബ്ദുൽ മജീദ്, ജാസിൽ അഹമ്മദ്, ബാസിൽ എന്നിവർ ചേർന്ന് മെഹബിന് സമ്മാനിച്ചു. സംസ്ഥാന സർഗോത്സവ ജേതാവ് ഷിബില ഷെറിന്റെയും വിദ്യാർത്ഥികളുടെയും കലാപ്രകടനങ്ങളും അരങ്ങേറി. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.